മോർണിംഗ്. നല്ല മഴയല്ലേ? ഇതാ ഇവിടെ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴ പിടിക്കുമ്പോഴത്തേക്ക് സാധാരണ എല്ലാവർക്കും ചുമയും ജലദോഷവും പനിയും ഒക്കെ ഉണ്ടാവാറില്ലേ? അപ്പോൾ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ സ്ഥിരം ഒരു മരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ ആ മരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ആ മരുന്ന് എന്ത് മരുന്നാണെന്നുള്ള കാര്യം അമ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരും.
എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ തുളസി തഴച്ച് വളരൂലേ? അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ എടുത്ത് വെച്ചിരുന്ന് ശേഖരിച്ച് വയ്ക്കണം. പാഴിക്കളയാതെ അതിനെ എടുത്ത് നല്ല ഇറുത്തി വൃത്തിയാക്കി നല്ലപോലെ കഴുകി അതിനെ തണലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് നമ്മൾ ജാറിൽ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ചുക്ക്, കുരുമുളക് പൊടി, പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മൾ കർക്കണ്ടാണ് ഇതിൽ ചേർക്കുന്നത്, പനം കർക്കണ്ട്, നല്ല കർക്കണ്ട് അതും കൂടി ചേർത്ത് ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് ഈ തുളസി ഇലയും കൂടെ, ഉണങ്ങിയ തുളസി ഇലയും കൂടെ ഇട്ട് പൊടിച്ച് നമ്മൾ കുപ്പിയിലാക്കി വെച്ചിരുന്നാൽ മഴക്കാലത്തൊക്കെ ആയിരുന്നാലും അല്ലാത്തപ്പോഴായിരുന്നാലും എപ്പോഴായിരുന്നാലും തുളസിയില കിട്ടാനില്ലാത്ത സമയത്തായിരുന്നാലും, ഉണക്കാലത്തൊന്നും തുളസിയില കിട്ടില്ലല്ലോ, അപ്പോഴൊക്കെ നമുക്കതിനെ ഇത് പൊടിച്ചിങ്ങനെ വെച്ചിരുന്നാൽ നല്ലൊരു മരുന്നിൻ്റെ കൂട്ടാണിത്. പിന്നെ കാപ്പിയിലിട്ട് ഒരു സ്പൂൺ കാപ്പിയിലിട്ട് കുടിക്കാം. അല്ലാതെ നമുക്ക് കട്ടൻ ചായ ഇടുമ്പോൾ അതിൽ വേണമെങ്കിൽ ഒരു ഗ്ലാസ് ഒരു കരണ്ടി പൊടിയിട്ട് കുടിക്കാം. അല്ലാതെ ഒരു നുള്ളു പൊടി നമ്മൾ തൊണ്ടയൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ വരുന്ന സമയത്ത് ഒരു നുള്ളു പൊടിയിട്ട് നമ്മൾ വായിലിട്ട് ഇങ്ങനെ ചവച്ചലിച്ചിറക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് അതിലിങ്ങനെ പൊടിയിട്ട് തിളപ്പിച്ച് അതിനെ അരിച്ചെടുത്ത് കുടിക്കുന്നത് നല്ലതാണ്. കഫക്കെട്ടും ഒരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതാണ് തുളസിയിലയുടെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. തുളസിയിലയും ചുക്കും കുരുമുളകും ജീരകവും കർക്കണ്ടിൻ്റെയും കാര്യമൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എപ്പോഴും വേണമെങ്കിലും ഇത് കഴിക്കാമെന്നുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്.
അങ്ങനെ അമ്മ ഇതാ ഇത്ര ഇട്ട് തന്നിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്. സംഭവം ഇതിൻ്റെ മണം തന്നെ അടിക്കുമ്പോൾ എന്തോ ഒരു സുഖമെന്നറിയാമോ? ഹാ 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 ഹാ. നമ്മളെല്ലാം ആവിയൊക്കെ പിടിക്കുമ്പോൾ മണമുണ്ടല്ലോ,
തുളസിയിലിട്ട് നമ്മൾ ആവി പിടിക്കില്ലേ?
തുളസിയിലിട്ട് ആവി പിടിക്കൂലേ, ആ ഒരു
ഇത് പൊടിയായിട്ട് വേണമെങ്കിൽ തൊണ്ടയിൽ നമ്മൾ തൊണ്ട കാറുമ്പോൾ തൊണ്ടയിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിലൊക്കെ വരില്ലേ, അപ്പോൾ ശകലം എടുത്ത് വായിക്കകത്തിട്ട് ചവച്ച് ഇറക്കുന്നത് നല്ലതാണ്. തുളസിയില നമ്മളെ വീട്ടിൻ്റെ പരിസരത്തുള്ള നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഔഷധമല്ലേ തുളസിയില എന്ന് പറയുന്നത്.
നമ്മൾ ഈ ഒരു നല്ലൊരു തൊണ്ടയ്ക്കൊരു എരിവും ആ തുളസിയുടെ ഒരു മണവും ടേസ്റ്റും എല്ലാം നല്ലപോലെ കിട്ടുന്നുണ്ട്.
പനി, ജലദോഷം, ചുമ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇത് കാപ്പിയിട്ടിടയ്ക്കൊക്കെ കുടിക്കുന്നത് നല്ലതാണ്.
രാവിലെ എണീറ്റപ്പോൾ എൻ്റെ തൊണ്ട അടച്ച് ഒരുമാതിരി തൊണ്ടയ്ക്ക് ഒരു ചൊറിച്ചിലായിരുന്നു വയ്യാത്ത. എനിക്ക് നല്ല വൈകിട്ടത്തേക്കുള്ള മഴ, ചാറ്റ മഴ നനഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്മ രാവിലെ ചുക്കാപ്പിയൊക്കെ കുടിക്കൂലേ, കുടിച്ച് കുടിച്ച് വന്നപ്പോഴത്തേക്ക് തൊണ്ട നല്ലപോലെ ഇരിക്കുന്നു,
അതങ്ങനെ തന്നെ.
നല്ല തണുത്ത ഇരി. അപ്പോൾ ആരും തുളസി ഇല പാഴി കളയരുത്.
തുളസിയില പാഴിക്കളയും. നമുക്ക് പിന്നെ വേനൽക്കാലത്തായിരുന്നാലും തുളസി വീട്ടിലുണ്ടാകും.
എല്ലാ കാലാവസ്ഥയിലും തുളസി നമ്മളെ വീട്ടിൽ കാണൂലേ. അപ്പോൾ അതെടുത്ത് ഇത് കണക്കൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. കർക്കിടക മാസമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അസുഖങ്ങളോ ജലദോഷമോ ചുമയോ തൊണ്ടവേദനയോ അതിനെല്ലാത്തിനും നല്ലൊരു മരുന്നാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി വയ്ക്കണം. കുറേ നാളിരിക്കും കേട്ടോ.
കാരണം വേനൽക്കാലത്ത് തുളസിയില കാണില്ല.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തുളസി ഇല വെറുതെ പഴിക്കളയരുത്.
സേവ് ചെയ്ത് വെക്കുക.
അത് ഇതേപോലെ നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബൈ.